ഇത് Mass Motors ഇതാണ്. ഇത് നമ്മുടെ ഹീറോൻ്റെ BS6 model HF delex വണ്ടിയാണ്. അത് നമുക്ക് മെയിനായിട്ട് വന്നേക്കണ വർക്ക് എന്ന് പറഞ്ഞാൽ ചെയിൻ സ്പോക്കറ്റ് മാറാനുണ്ട്. അതേപോലെ തന്നെ കേബിള്, ബ്രേക്കിൻ്റെ കേബിൾ കണ്ട് ഒന്ന് രണ്ട് കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ ഓയിൽ ചെക്ക് ചെയ്ത് കംപ്ലൈൻറ്റ് ആണെങ്കിൽ മാറ്റാം. അതേപോലെ കിക്കറിൻ്റെ സൈഡ് ഓയിൽ ലീക്ക്. ഇത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണേ നമ്മളടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വണ്ടി ട്രയൽ അടിക്കുന്ന സമയത്ത്, ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് റോഡ് ടെസ്റ്റ് നടത്തുന്ന സമയത്ത് നമുക്ക് രണ്ട് കംപ്ലയിൻറ്റ്സ് നമുക്ക് അത് കൂടാണ്ട് നമുക്ക് ഫീൽ ചെയ്തു. ഒന്ന് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ സൗണ്ട് ഉണ്ട്, ബ്രേക്ക് ചവിട്ടുമ്പോഴേ നല്ല രീതിയിൽ സൗണ്ട് കാണിക്കുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഹാൻഡിലിൻ്റെ ബെയറിങ്, അതായത് കോൺസെപ്റ്റ് എന്ന് പറയും, അത് ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. അത് ഓൾറെഡി മനസ്സിലായുണ്ടാവില്ല നിങ്ങൾക്ക് വണ്ടി ഓടിക്കുമ്പോൾ, കാരണം ചെറിയൊരു ടൈറ്റ് ഉണ്ട്. അത് പ്രത്യക്ഷത്തിൽ കംപ്ലയിൻറ്റ്സ് കാണിച്ച് തുടങ്ങിയിട്ടുള്ളൂ. അത് മാക്സിമം ഉപയോഗിച്ചിട്ട് മാറ്റിയാൽ മതി. ജസ്റ്റ് ഞാൻ എൻ്റെ ശ്രദ്ധയിൽ പെട്ടപ്പോൾ ഒന്ന് അതിനകത്ത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ആ ബ്രേക്ക് ലൈനർ നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനർ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആ ലൈനറിൻ്റെ ക്വാളിറ്റി വേരിയേഷനാണ് ഈ പറഞ്ഞ സൗണ്ട് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു റീസൺ കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഈ ലൈനർ മാറ്റിയിടാണെങ്കിൽ അത്രയും നല്ലത്. കാരണം എന്താ വെച്ചാൽ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ഹബിനകത്ത് ആ പിടുത്തം കാണിക്കുമ്പോൾ ഹബിനകത്ത് ഇവിടെ സ്റ്റെപ്പ് പോലെ വന്ന് തേയ്മാനം വന്ന് പോകും. അതില്ലാതിരിക്കണമെങ്കിൽ നമ്മൾ കമ്പനി പാർട്സ് മാത്രമേ യൂസ് ചെയ്യുക കേട്ടോ. ഒറിജിനൽ പാർട്സ് ഇട്ടാൽ തന്നെയാണ് നമുക്ക് ഒരു പരിധി വരെയും അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. തേയ്മാനം എന്തെങ്കിലും ഉണ്ടാവും, പക്ഷേ ഒറിജിനൽ പാർട്സ് ഇടുമ്പോൾ അതിനെ താരതമ്യേന ഈ ലോക്കൽ പാർട്സിനെ അപേക്ഷിച്ച് കംപ്ലയിൻസിൻ്റെ ആ സാധ്യത കുറയും. അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ളൊരു കേസ് കേട്ടോ. അപ്പം മാറ്റിയിട്ടാൽ അത്രയും നല്ലത്. പിന്നെ അതേപോലെ തന്നെ ചെയിൻ സ്പോക്കറ്റ് നമ്മൾ മാറ്റാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. ചെയിനും സ്പോക്കറ്റ് നമ്മൾ മാറ്റുന്നുണ്ട്. കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ഈ വീലിൻ്റെ ഈ ഡാമ്പർ റബ്ബർ സെറ്റും കൂടി മാറ്റിയിടേണ്ടതായിട്ടുണ്ട്. കാരണം അതിനും പ്ലേ വന്നിട്ടുണ്ട്. അത് നമ്മൾ മാറ്റാതെ ഇട്ട് കഴിഞ്ഞാൽ കയറ്റി സെറ്റ് ചെയ്യുമ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ആക്സിലേറ്റർ കുറച്ചിട്ട് കൊടുക്കണ സമയത്ത് ഒരു ചെറിയ ചാട്ടം പോലെ ചെയിൻ കാണിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ കാലക്രമേണ അത് ചെയിൻ ഓവർലാപ്പിങ്, അതായത് കയറി ഇറങ്ങി വർക്ക് ചെയ്യുന്നൊരു സിറ്റുവേഷനിലേക്ക് പോകും. അതില്ലാതിരിക്കാനായിട്ട് പ്ലേ കാണിക്കുമ്പോൾ തന്നെ അത് സംഭവം മാറ്റിയിടാന്നുള്ളതാണ് അതിന് ചെയ്യാൻ പറ്റുന്നൊരു മാർഗ്ഗം. പിന്നെ സ്പോക്കറ്റ് ബെയറിംഗ് ഒന്നും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഈ സൈഡിൽ പ്ലഗ് റബ്ബറും സ്പോക്കറ്റിൻ്റെ ഓയിൽ സീലും ലീക്കേജ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് കൈയോടെ മാറ്റിയിടണം നല്ലത്. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തു. ഓയിൽ പൊടിക്ക് ലെവൽ കുറവ് കാണിക്കുന്നുണ്ട്. കളർ ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എഞ്ചിൻ ഓയിൽ കൂട്ടത്തിൽ കൂടെ മാറ്റി പോവാം. ഒരു ഓയിൽ ചേഞ്ച് എന്ന് പറഞ്ഞാൽ 3000 കിലോമീറ്ററാണ് അതിൻ്റെ നല്ലൊരു ലൈഫ് എന്ന് പറഞ്ഞാൽ എഞ്ചിൻ ഓയിലിൻ്റെ. അപ്പോൾ അത് മാറ്റിയിടണമാണ് മാറ്റി ഒഴിക്കണതാണ് ഏറ്റവും നല്ലത്. പിന്നെ ബ്രേക്കിൻ്റെ കേബിള്, അതായത് ബാക്ക് സൈഡിൽ നിന്ന് ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഇവിടെ നിന്ന് ഒരു കേബിൾ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് പോകുന്നുണ്ട്. അത് ഓൾറെഡി അത് കട്ട് ചെയ്ത് കളഞ്ഞേക്കാണ്. അപ്പോൾ അത് സെറ്റ് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. അത് മാറ്റണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ടാങ്കിൻ്റെ ഉള്ളിലേക്കിട്ടാണ് അതിൻ്റെ ലൈൻ പോവുക, ആ കേബിൾ പോവുക. അപ്പോൾ അത് നമ്മൾ അഴിച്ച് അത് ക്ലിയർ ചെയ്യുന്നുണ്ട്. പിന്നെ അത് കൂടാതെ കൊണ്ട് ഫ്രണ്ടിലെ ബ്രേക്കിൻ്റെ കേബിളും അത് ഔട്ടർ വലിഞ്ഞൊരവസ്ഥയിലാണ് നിൽക്കണേ. ഫ്രണ്ട് ബ്രേക്ക് കേബിളും കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. ക്ലച്ചിൻ്റെ കേബിൾ വലിച്ചിലുണ്ട്. നമുക്കതൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം. ക്ലച്ചിൻ്റെ കേബിൾ അത് നമുക്ക് പ്രോബ്ലം ആണെന്ന് തോന്നാം. കാരണം വലിച്ച് ടൈറ്റ് ചെയ്ത് നോക്കാം. കാരണം എന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഒന്ന് ചെയ്ത് നോക്കാം. നടപടിയായില്ലെങ്കിൽ ക്ലച്ചിൻ്റെ കേബിളും കൂടി നമുക്കൊന്ന് മാറ്റിയിടാം. ആക്സിലേറ്റർ കേബിൾ ഇതിവിടെ ഇത് ഇവിടുത്തെ ഒരു പ്രശ്നം കണ്ടത്, ഇവിടെ ഒരു കട്ടിങ് പോലെ തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം ആക്സിലേറ്റർ കേബിൾ തൽക്കാലം നമുക്കത് മതി, അത് തന്നെ ഇടാം, കുഴപ്പമില്ല. ബ്രേക്കിൻ്റെ ഈ പറഞ്ഞ രീതികൾ രണ്ട് കേബിൾ മാറ്റാം. അതായത് കോമ്പി ബ്രേക്കിൻ്റെ കേബിളും ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളും മാറ്റിയിടാം. ആക്സിലേറ്റർ കേബിളും ടൈറ്റില്ലായി ടൈറ്റ് ഉണ്ട് കേട്ടോ നിലവിൽ. മാറ്റാണെങ്കിൽ നന്നായിരിക്കും, കാരണം മാറ്റിയിടാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ നമുക്കതിൻ്റെ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ സ്പീഡോമീറ്റർ ഒന്നും വർക്കിംഗ് അല്ല, സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. ടാങ്കിൽ മുക്കാൽ ഭാഗത്തോളം പെട്രോൾ ഉണ്ട്, പക്ഷേ പെട്രോൾ മീറ്ററും അതിനകത്ത് കാണിക്കുന്നില്ല. ഈ മീറ്ററും വർക്കിംഗ് അല്ല, സ്പീഡോമീറ്ററും വർക്കിംഗ് അല്ല. സ്പീഡോമീറ്റർ വർക്ക് ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ കേബിൾ കംപ്ലൈൻ്റ് ആണ്, കേബിൾ പോയേക്കാണ്. അത് മാറ്റിയിട്ടാൽ മീറ്റർ കേബിൾ റെഡി ആയിക്കോളും. ഫ്യൂൽ മീറ്ററിൻ്റെ കംപ്ലൈൻറ്റ്, പെട്രോൾ മീറ്റർ വർക്ക് ചെയ്യാത്തത് ടാങ്കിൻ്റെ ഉള്ളിലൊരു ഫ്ലോട്ട് എന്ന് പറയുന്ന യൂണിറ്റ് ഉണ്ട്. അത് പൊങ്ങയും താഴെയും ചെയ്യുന്നതിൻ്റെ അനുസരിച്ചിട്ടാണ് മീറ്ററിനകത്ത് അതിൻ്റെ ആ ഇൻഡിക്കേഷൻസ് ലൈൻ വർക്ക് ചെയ്യുന്നത്, അതിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് പെട്രോൾ മീറ്റർ വർക്ക് ചെയ്യാത്തത്. ഈ രണ്ട് കംപ്ലൈൻറ്റും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. സ്പീഡോമീറ്ററിൻ്റെയും ഫ്യൂൽ മീറ്ററിൻ്റെയും കേസ് പറഞ്ഞിട്ടില്ല. ജസ്റ്റ് കണ്ടപ്പോൾ അതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ ബാക്കിയത്തെ ഭാഗങ്ങൾ സ്പീഡോമീറ്റർ കേബിൾ വേണമെങ്കിൽ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്താം. ഫ്ലോട്ടിൻ്റെ കേസ് ഓൾറെഡി നമ്മൾ അവൈലബിലിറ്റി ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഐറ്റം സ്റ്റോക്കിലുണ്ടെങ്കിൽ മാറ്റാണെങ്കിൽ നല്ലതാണ്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. കാരണം ഇപ്പോൾ നമ്മൾ ടാങ്കിൻ്റെ ഭാഗം കൂടി നമുക്ക് അഴിച്ചിട്ടുണ്ട്, വേണമെങ്കിൽ നമുക്കത് അഴിച്ച് സെറ്റ് ചെയ്യാവുന്നുള്ളൂ. ബാക്കിയത്തെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി, അതായത് ചെയിൻ സ്പോക്കറ്റ്, ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ ഞാനത് ഉൾപ്പെടുത്തുന്നുണ്ട്. വേണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്കത് കട്ട് ചെയ്യാം. പിന്നെ സ്പോക്കറ്റിൻ്റെ ഓയിൽ സീല്, പ്ലഗ് റബ്ബർ, the വീലിൻ്റെ damper rubber, engine oil, ബ്രേക്കിൻ്റെ രണ്ട് കേബിളുകൾ, സ്പീഡോമീറ്റർ കേബിള്, ഈ പറഞ്ഞ പോലെ ഫ്യൂലിൻ്റെ കേസ് നോക്കിയിട്ട് പറയും, പറഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ ക്ലച്ചിൻ്റെയും ആക്സിലേറ്റർ കേബിൾ നമുക്ക് വേണമെങ്കിൽ മാറ്റിയിടാം. ക്ലച്ചിൻ്റെ കേസ് ചെക്ക് ചെയ്ത് നോക്കാം. കേബിളുകളെല്ലാം തന്നെ ചെക്ക് ചെയ്യാനാണ് പറഞ്ഞത്. കാരണം അത്യാവശ്യം നമുക്ക് ലൈനിൽ ഓട്ടം പോണ വണ്ടി ആയതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കാണ്ടിരിക്കണമായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ അതുകൂടി നോക്കിയിട്ട് ഒരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം. അപ്പോൾ വീഡിയോ കണ്ടിട്ടൊന്ന് റിപ്ലൈ ഇടാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.